അച്ഛാ വിളിക്ക്. അച്ഛേ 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 എവിടെ അച്ഛാ? അച്ഛേ വിളിക്ക്. അച്ഛേ അച്ഛേ മീക്കുട്ടിയുടെ അച്ഛയുടെ അച്ഛനിടെ അച്ഛ അച്ഛയുടെ അച്ഛൻ. ആ അച്ഛൻ്റെ അച്ഛൻ വന്നില്ലേ? അച്ഛൻ വന്നില്ലേ മീക്കുട്ടിനെ കാണാൻ? ആ ഇത്രയും ദിവസമായിട്ട് വന്നില്ലേ? ആ അച്ഛൻ വന്നില്ലേ? ആ ആ അച്ഛൻ വന്നില്ലേ എൻ്റെ പൊന്നുനെ കാണാൻ? മീക്കുട്ടിനെ കാണാൻ അച്ഛൻ വന്നില്ലേ? ഓയ്ച്ചൂടാ, നക്ക് അച്ഛൻ മിണ്ടണ്ടാട്ടാ. ഏ അച്ഛൻ വന്നില്ലല്ലേ കൊച്ചിനെ കാണാൻ? മീക്കുട്ടിനെ കാണാൻ അച്ഛൻ വന്നില്ലല്ലേ? ഏ അമ്പാടി ചേട്ടനും വന്നില്ല, അച്ഛയും വന്നില്ലല്ലേ മീനെ കാണാൻ? ഏ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വന്നില്ലല്ലേ? ഏ അച്ഛേ ആ ആ ആ ആ ഓ ഓ ആ ഉം. ഉം, നക്ക് അച്ഛൻ വിളിക്കുമ്പോ പറയാട്ടാ. ആ ആ ആ എന്താണ് എന്നെ കാണാൻ വരാഞ്ഞെന്ന് ചോദിക്കാട്ടാ. ആ എൻ്റെ മീക്കുട്ടിനെ കാണാൻ വരാഞ്ഞെന്ന് ചോദിക്കാട്ടാ, കേട്ടാ.